സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാല എന്തിനാണ് നുണ പറയുന്നത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അതായത് ബാല പറഞ്ഞ നുണ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോക്സോ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു, കുട്ടിയെ കാണിക്കുന്നില്ല, കോടതി ഉത്തരവുണ്ടായിട്ടും കൂടി എന്നെ കാണാൻ അനുവദിക്കുന്നില്ല എന്നുള്ള തരത്തിലൊക്കെ ബാല ഒരുപാട് ഇവിടെ നിന്ന് അമൃത സുരേഷിനെതിരെ ഒരുപാട് ആരോപണം ഉന്നയിച്ചിരുന്നു. അപ്പോൾ എനിക്കപ്പോൾ തന്നെ ഒരു സംശയമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതിയിൽ നിന്നും അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിമിഷ നേരം കൊണ്ടത് റെഡിയാക്കി കൊടുക്കും. ബാലയെ പോലെയുള്ള ഒരാൾ, ഇത്രയും കഴിവും സ്വാധീനവും ഉള്ള ഒരു വ്യക്തി ശരിക്കും പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു പറഞ്ഞാൽ വരെ അവർ റെഡിയാക്കി കൊടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പോക്സോ കേസിൽ പ്രതിയാക്കി എന്ന് പറഞ്ഞ് എന്തിനാണ് പോക്സോ കേസ് അതും മനസ്സിലാകുന്നില്ല. ആരെയാണ് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചോ അതൊന്നും ഒന്ന് നോക്കിയാൽ ഒന്നുമില്ല, അങ്ങനെ ഒരു കേസ് പോലുമില്ല എന്നാണ് ഇന്ന് അമൃതയുടെ വക്കീല് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് നുണ പറഞ്ഞത്? ആർക്ക് വേണ്ടിയാണ് നുണ പറഞ്ഞത്? അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഡിവോഴ്സ് നടക്കുമ്പോഴേ ആ കുട്ടിയുടെ എല്ലാ സെറ്റിൽമെൻറ്റും കഴിഞ്ഞാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷത്തോളമുള്ള ഇൻഷുറൻസും. ഇനി കല്യാണം കഴിയ കഴി കല്യാണത്തിന് പോലും ഒരു രൂപ പോലും ബാലയുടെ അടുത്തുനിന്ന് കിട്ടത്തില്ല. അതായത് ആ കുട്ടിക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു എന്നർത്ഥം. ഇരുന്നൂറ്റി അമ്പത് കോടി സ്വത്തുള്ള ബാല, ബാല പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് കോടി എന്നാണ്, പക്ഷെ അതിലും കൂടുതലുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രക്തത്തിൽ പിറന്ന മകൾക്ക് കൊടുത്തിരിക്കുന്നത് വെറും നാൽപ്പത് ലക്ഷം രൂപ. അതായത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കാശും പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസും മാത്രം. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ പിന്നെ എന്താ പറയുക, ആ കുട്ടിക്ക് പതിനെട്ടോ ഇരുപതോ വയസ്സാകുമ്പോഴേക്കും ഈ പിന്നെ ഈ നാൽപ്പത് ലക്ഷം രൂപ എന്തോ ഉണ്ടാകും. അതിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ട ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കഴിച്ച് ഈ ഈ പതിനഞ്ച് ലക്ഷം രൂപ ഇത് എന്തെടുക്കാനാണ്? ഇന്നത്തെ കാലത്ത് പറഞ്ഞ ഒരു നാരങ്ങ മുട്ടായി മേടിക്കാൻ വരെ തികയില്ല എന്നാവുമ്പോഴേക്ക്. അപ്പം ഈ ബാല മനഃപൂർവ്വം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വന്ന് നല്ല രീതിയിൽ കരയുന്നുണ്ട്. കരയുമ്പോഴും അത് മാത്രവുമല്ല, ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് ഇതാകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ അമ്മ വേറെ കല്യാണം കഴിച്ചില്ലേ, അമ്മ വേറെ പോയതല്ലേ, ഗോപി സുന്ദറിലൂടെ പോയതല്ലേ, അതിലൊന്നും ഇവിടെ പ്രശസ്തിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ബാല വേറെ വിവാഹം കഴിച്ചാണ്. ബാല എലിസബത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അതുപോലെ തന്നെ അമൃതയ്ക്ക് അവർക്ക് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം. നിയമപരമായിട്ട് അവർക്ക് അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അത് ഗോപി സുന്ദറായി കഴിഞ്ഞാൽ എന്താ കൊമ്പുണ്ടോ? അവർ തമ്മിൽ ഇഷ്ടത്തിലായി, അവർ തമ്മിൽ വിവാഹം കഴിച്ചു, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പക്ഷെ വിമർശനം എവിടെയാ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ചില കാട്ടിക്കൂട്ടലുകൾ, അത് ഒരു എന്താ പറയേണ്ടത്, ഒരു നമ്മുടെ ആ ഒരു ഇതിന്, അതായത് ഇവരെ സ്നേഹിക്കുന്നവർക്ക് ഈ അമൃത സുരേഷിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഈ സ്റ്റാർ സിംഗർ ഉള്ളപ്പോൾ ഒരുപാട് അമ്മമാരൊക്കെ ഇവരുടെ ഫാനാണ്. ഈ പിന്നെ സ്റ്റാർ സിംഗറിലായി കഴിഞ്ഞാലും അതുപോലെ ബിഗ് ബോസിലായി കഴിഞ്ഞാലും ഒക്കെ ഈ അമൃത സുരേഷും അഭിരാമിക്കൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗോപി സുന്ദറിൻ്റെ കൂടെയുള്ള ആ ഒരു എന്താ പറയേണ്ടത്, ആ ഒരു നിലവാരം അത് ജനങ്ങൾക്ക് അങ്ങടങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. അത് അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു സ്വന്തം വീട്ടിലുള്ള ഒരു മകളായിട്ടാണ് എല്ലാവരും കണ്ടത്, അല്ലാതെ ഈ അമൃതയൊന്നും അന്യ വീട്ടിലൊരു കുട്ടിയായിട്ടല്ല. അപ്പോൾ സ്വന്തം വീട്ടിലെ സ്വന്തം മകള് ഇതുപോലെ പോകുമ്പോഴുണ്ടാവുന്നൊരു വിഷമം, അതാണ് ചില ആൾക്കാർ ഈ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ കാണിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ചോദിക്കുക, അവരെന്താ വേറെ ഒന്നും കാണിച്ചില്ല? വൃത്തികേടൊന്നും കാണിച്ചിട്ടില്ല. എന്നാലും അവരുടെ ചില കാട്ടിക്കൂട്ടലുകളാണ് അവിടെ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഇനി ബാലയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ബാലയാണെങ്കിലോ ഇവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും ജയിച്ചു കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് എവിടെയെങ്കിലും എത്തിയോ? എവിടെയും എത്തിയതുമില്ല. അതായത് ഇപ്പം ആരുമില്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ കൂടെ പിന്നെ എന്താ പറയുക, ആദ്യത്തെ ഭാര്യനെ ഡിവോഴ്സ് ചെയ്തു, അത് കഴിഞ്ഞ് രണ്ടാമത് കെട്ടി രണ്ടാമത്തേതും കാണുന്നില്ല. അതെന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ബാലയുടെ ജീവിതത്തിൽ എന്തോ കൃത്യമായ എന്തോ ഒരു പ്രശ്നമുണ്ട്. അതായത് എലിസബത്തിൻ്റെ വല്ലപ്പോഴുമുള്ള വീഡിയോ കാണുമ്പോഴേ അവരാകെ തകർന്നടിഞ്ഞ അവശയായി പോയ പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു കോൺഫിഡൻസും ഇല്ല. അവരങ്ങനെ അങ്ങ് വെറുതെ വീഡിയോ എടുക്കുന്നതാണ്. നല്ല രീതിയിൽ വീഡിയോ എടുത്ത ഒരു വ്യക്തിയാണ് ഇപ്പോഴും എവിടെയോ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് അവശയായിട്ട് വന്നിട്ട് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ എന്ന് കരുതിയിട്ട് എന്തെങ്കിലും പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ബാല എന്തിനാണ് പിന്നെയും പിന്നെയും ഇവരെ ഇങ്ങനെ നാറ്റിക്കണമെന്ന് വിചാരിച്ച് നടക്കുന്നത്? ഇപ്പോഴെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇന്ന് അമൃത സുരേഷിൻ്റെ വക്കീൽ വന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ബാലയുടെ ഈ ഒരു ആരോപണത്തിനെതിരെ ബാല അവിടെ കടന്ന് പ്രസംഗിക്കുന്നത് ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് എവിടെയാണ് ബാല പോക്സോ പോക്സോ കേസ്? അത് ബാല കൃത്യമായിട്ട് പറയണം ജനങ്ങളോട്. വെറുതെ പറഞ്ഞിട്ട് ആ ഒരു കുട്ടീനെ രണ്ട് ദിവസം അതിനെല്ലാവരും കൂടി പൊങ്കാലയിട്ടു. അതുപോലെ കുട്ടിയെ കാണിക്കേണ്ട കൃത്യമായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക ജഡ്ജ്മെൻ്റ് ഉണ്ട് അവരുടെ കയ്യിൽ. എല്ലാ ഇത് മാസവും രണ്ടാം ശനിയാഴ്ച കാണിക്കണമെന്നുള്ളതാണ്. അത് പത്ത് മണി മുതൽ ഒരു മണി വരെ. അതിനും ബാല തയ്യാറല്ല, തെയ്യ ബാല പോയിട്ടുമില്ല. അപ്പോൾ ബാലക്ക് കുട്ടീനെയൊന്നും വേണ്ട, കുട്ടീനെ കാണുകയും വേണ്ട, കുട്ടീനെ വേണ്ടാതാനും. കാരണം കുട്ടീനെ വേണമെന്നുണ്ടെങ്കിൽ ഈ കോടതീൻ്റെ പേപ്പറോ അല്ലെങ്കിൽ മറ്റുള്ള ഒന്നും നോക്കൂല. ആ കുട്ടീനെ കാണ്ടിക്കില്ല എന്തൊക്കെ ചെയ്യാ, കുട്ടീനെ കാണാൻ പോയിക്കൊണ്ടിരിക്കും. ആ ഒരു സ്നേഹം എന്നും ഉണ്ടാകും. ഇതല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്വത്തും കൂടെ അവസാനിപ്പിച്ചങ്ങ് വിട്ടതാണ്. എന്നാലും ഡിവോഴ്സിൻ്റെ അന്ന് വേണമെങ്കിൽ പറയാം, എൻ്റെ മകളെ എൻ്റെ മകൾക്കുള്ളത് ഞാൻ പിന്നെ കൊടുക്കും, അല്ലെങ്കിൽ ഇനിയും എൻ്റെ മകളെ ഞാൻ കൊണ്ടുപോകും. പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ബാലയുടെ അടുത്ത് തന്നെ ഈ മകൾ വരേണ്ടതാണ്. പക്ഷെ ഇനി വരത്തില്ല. ഇനി എന്തിനാണ് വരുന്നത്? എല്ലാ അവകാശങ്ങളും പിന്നെ കൊടുത്തൊഴിവാക്കിയ ഒരു മകള്, ഒരു വസ്തു പോലുമില്ല, ഇനിയൊന്നും കൊടുക്കത്തില്ല എന്നാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്.
ഒരു ഒരു സ്വന്തം രക്തത്തിൽ പിറന്ന മകളോട്, ആ മകൾ എന്ത് തെറ്റാണ് ചെയ്തത്? ആ മകള് ബാലയോട് വല്ല തെറ്റും ചെയ്തോ? ബാലയുടെ കുടുംബത്തോട് ചെയ്തോ? നമ്മൾ ബന്ധം മാത്രം പറഞ്ഞാൽ പോരാ. ഈ പിന്നെ എന്താ പറയുക, ഈ പിന്നെ ഈ പ്രസ പ്രസവിച്ചുകൊണ്ട് മാത്രം അമ്മയാകുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ അച്ഛനും ആകുന്നില്ല. നമ്മളെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ആരാണ് സ്നേഹം കൊടുക്കുന്നത്? ഇനിയിപ്പോൾ വളർത്തച്ഛനാണെങ്കിൽ വളർത്തച്ഛനായിരിക്കും അവരുടെ അച്ഛൻ, അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ബാലയെക്കാട്ടിയും കൂടുതൽ സ്നേഹം എനിക്ക് തോന്നുന്നത് ഗോപി സുന്ദറിനോടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം കുറച്ച് സ്നേഹം കൊടുക്കുന്നുണ്ടാവും. ആ സ്നേഹം ആ കുട്ടിക്ക് കാണും. കാരണം അത് അച്ഛനില്ലാതെ വളർന്ന കുട്ടിയാണ്. അപ്പോൾ ഗോപി സുന്ദറിനെ അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് കാണുമ്പോഴേ അദ്ദേഹത്തിന് സ്നേഹം കിട്ടും. അപ്പോൾ അതിലൊന്നും അതി ഈ പിന്നെ എന്താ പറയണ്ടേ, നമ്മൾ അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ സ്വന്തം ചോര, നമ്മുടെ സ്വന്തം കുഞ്ഞ്, അമ്മേനെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ബന്ധം, ഈ കുഞ്ഞുമായിട്ടുള്ള ബന്ധം ഒരിക്കലും മാറുന്നില്ലല്ലോ. ആ കുഞ്ഞ് നമ്മുടെ തന്നെയല്ലേ. അപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടതും അതിനെ നോക്കേണ്ടതും ഒക്കെ കടമ ബാലക്കുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ബാല ആ സമയത്തൊന്നും തിരിഞ്ഞു നോക്കിയില്ല. ബാലയ്ക്ക് ഇപ്പോഴാണ് ബോധം വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ കാലത്ത് ബാലയ്ക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം പോലും പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എന്താണ് ബാലക്കുള്ള അധികാരം? എന്താണ് ഏ ബാലക്ക് എന്തെങ്കിലും അധികാരമുണ്ട്? അപ്പോൾ ബാല എന്തിനാണ് ഇങ്ങനെ കളവ് പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. ആർക്ക് വേണ്ടിയാണ് കളവ് പറഞ്ഞത്? ഇനി ബാലയുടെ ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് കിട്ടണം. അതായത് ഇപ്പോൾ അമൃത സുരേഷ് പറഞ്ഞിരിക്കുന്നത് മൊത്തത്തിലുള്ള എല്ലാ തെളിവും കൊണ്ടാണ്. അവരുടെ കയ്യിൽ പേപ്പറുണ്ട്, അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ബാല എന്തിനാണ് ഒരു ഇതുമില്ലാതെ വെറുതെ വന്ന് ബായിൽ വന്നത് തള്ളുന്നത്? അപ്പോൾ നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ, ബാല ഇനിയും ഇവരെ അപകീർത്തിപ്പെടുത്താൻ വരും. മനസ്സിലായി? ഇനി ബാലക്കെതിരെ അപ്പോൾ കേസും ഉണ്ടാകും. ബാല അതിനെതിരെ കരിയും ഇവിടെ വന്നിട്ട്, അയ്യോ എനിക്ക് കേസായി, എന്നെ എല്ലാവരും സതിച്ചേ എന്ന് പറഞ്ഞിട്ട് കരിയും ഇവിടെ വന്നിട്ട്, അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. Bye bye.